ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ എന്തായിട്ടും ശരിക്കും നെട്ടിപ്പോകും കേട്ടോ. ഇത് നമ്മൾ നിസ്സാരമാക്കി കരുതേണ്ട. വെറും 10 ഗ്രാമ്പു ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിലൊക്കെ നല്ലൊരു റിസൾട്ട് എന്തായിട്ടും കിട്ടുന്നതാണ്. മുടി തഴച്ച് വളരാൻ, വളരെ പെട്ടെന്ന് തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഗ്രാമ്പു സഹായിക്കുന്നതാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നുണ്ടാവില്ല അല്ലേ? നല്ല ആരോഗ്യമുള്ള മുടി കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന് നല്ലതാണ് ഗ്രാമ്പു വെള്ളം. ഗ്രാമ്പു വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഗ്രാമ്പുവിലെ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ പോഷകങ്ങളും മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ താരനിൽ നിന്നും തലയോട്ടിയെ സംരക്ഷിക്കാനും ഇതിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റുകളും സഹായിക്കുന്നുണ്ട്. ഗ്രാമ്പു എണ്ണയിൽ കാണപ്പെടുന്ന യുജൈനോൾ എന്ന സംയുക്തം വേരുകളിൽ പുരട്ടുമ്പോൾ മുടി വളർച്ച വേഗത്തിലാവുകയും ചെയ്യുന്നതാണ്. യുജൈനോൾ ഗ്രാമ്പു എണ്ണയിൽ കാണപ്പെടുന്നു. യുജൈനോൾ എന്ന സംയുക്തം വേരുകളിൽ പുരട്ടുമ്പോൾ മുടി വളർച്ച നല്ല രീതിയിൽ കൂടുന്നതായിട്ടും കാണപ്പെടാം കേട്ടോ. ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രാമ്പു വെറുതെ വെള്ളത്തിലിട്ടിട്ട് തലയിൽ തേച്ചതിനെ കൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇതുപോലെ ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഗ്രാമ്പു കൊണ്ടുള്ള വേറൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പരിപ്പ്, പയർ വർഗ്ഗങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ കുത്തൻ വരാറില്ലേ? അതില്ലാതിരിക്കാൻ ഇതുപോലെ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്ത് അരിയായാലും എന്തിലും ഇതുപോലെ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ ആ ഒരു പ്രാണിശല്യമൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാരയിൽ ഉറുമ്പ് കയറുന്നതിനൊക്കെ ഒരു 3 ഗ്രാമ്പു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പഞ്ചസാര പാത്രത്തിലേക്ക് ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ എന്തായിട്ടും ചെയ്ത് നോക്ക്, നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. ഗ്രാമ്പുവിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. പല്ലുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലൊരു പീസ് എടുത്തിട്ട് വായിൽ വെച്ച് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ തന്നെ പല്ലുവേദന വരെ മാറിക്കിട്ടാറുണ്ട്. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പു 10 മുതൽ 12 എണ്ണം വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. 2 ഗ്ലാസ് വെള്ളത്തിനാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുത്താലാണ് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുക കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ 12ഓളം ഗ്രാമ്പു ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ. ഒന്നോ രണ്ടോ തണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ, കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശിരോചർമ്മത്തെ ഈർപ്പമുള്ളതാക്കും. അതുകൊണ്ട് തന്നെ താരനിൽ നിന്ന് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും നല്ലൊരു ആശ്വാസമാണ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. കറിവേപ്പിലയിലെ ഉയർന്ന ബീറ്റാ കരോട്ടിനും പ്രോട്ടീനും മുടി കൊഴിച്ചിലും തടയാൻ സഹായിക്കും കേട്ടോ. നല്ലൊരു ഔഷധവും കൂടിയാണ് ഇത്. ഇതെന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരാണെങ്കിൽ എന്തായിട്ടും ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടും താരനിൽ നിന്നും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഉപാധിയും കൂടിയാണ് ഇത്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും നമ്മുടെ ഹെയറിൽ വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇത് നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിടുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ കറിവേപ്പിലേൻ്റെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ഇൻഗ്രീഡിയൻസ് ആ വെള്ളത്തിലേക്ക് ആഡായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ആഡ് ചെയ്തതൊക്കെ അരിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ തലയോട്ടിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ചൂടോടെ ഉപയോഗിക്കരുത് കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തണുത്തിട്ട് തന്നെ നമ്മുടെ തലയോട്ടിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ താരനും മുടി കൊഴിച്ചിലും പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ മുക്തി നേടാൻ പറ്റും കേട്ടോ. എന്തായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് ചെറിയ ടിപ്സും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം പ്രയോജനമാകുന്ന ടിപ്സാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമ്പൂവിനെ കൊണ്ട് വെറും ഗ്രാമ്പു തലയിൽ തേക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതുപോലുള്ള ഗ്രാമ്പൂവിൻ്റെ മിശ്രിതം ഉണ്ടാക്കിയിട്ട് തലയോട്ടിൽ തേക്കുക എന്നുള്ളത്. മുടി കഴുകുമ്പോഴൊക്കെ ഈ വെള്ളം ഉപയോഗിക്കാം കേട്ടോ. മുടിയിലെ ചൊറിച്ചിലും അതുപോലെ തന്നെ താരനും വരൾച്ചയും ഒക്കെ ഇല്ലാതാക്കാൻ ഈ വെള്ളം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ്. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ആ ഒരു കറിവേപ്പിലയും ഗ്രാമ്പൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രം തലയോട്ടിൽ ഉപയോഗിക്കുക. വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching my video. Please subscribe.